Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. സുധിയുടെ കടയിൽ നിന്ന് ഏകദേശം 4 ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞല്ലോ. ആ സന്തോഷ വാർത്ത നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് അറിയിക്കുകയാണ് സുധി. ശ്രുതി ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അതിന് സുധിയുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഇത്രയും വലിയ ബൾക്ക് ഓർഡർ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് സുധി തന്നെ കടയിൽ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി ഒറ്റയ്ക്കായിരുന്നു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. സാധനങ്ങളെല്ലാം സെയിലായതിനു ശേഷം ശ്രുതിയെ വിളിച്ചിട്ട് ആ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ശ്രുതി വിചാരിച്ചു ഈ കസ്റ്റമർ ഒരുപക്ഷെ വരില്ല എന്നുള്ള കാര്യം. പക്ഷെ അവർ വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയി എന്നുള്ള സന്തോഷ വാർത്ത ശ്രുതി അറിയിക്കുമ്പോൾ ശ്രുതിയും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 ലാക്കോളം ഇവർക്ക് പ്രോഫിറ്റ് വന്നു ഈ ഒരു കച്ചവടത്തിൽ എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി ഭയങ്കരമായിട്ട് ഹാപ്പി ആവാണ്. അതുമാത്രമല്ല ശ്രുതി വരാത്തതിന്റെ വിഷമമൊന്നുമില്ല, ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ശ്രുതി അവിടെ നിന്നെന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തുന്നുണ്ട് ശ്രുതി. അത് കഴിഞ്ഞിട്ട് എന്നാ ശ്രുതി വരിക, നാളെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, ശ്രുതി വരാത്തത് കൊണ്ട് തന്നെ ആ റൂം ഞാൻ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, ഞാൻ ഇന്ന് ഈവനിങ് തന്നെ എത്തുന്നൊക്കെ പറയുകയാണേ. എന്തായാലും നമുക്കൊരു ഗോവൻ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് കുറച്ച് പൈസ വരുമ്പോഴേക്കും നമ്മളത് ചെലവാക്കുകയല്ല ശ്രുതി വേണ്ടത്, സേവ് ചെയ്യാണ്. ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ അതൊന്നും നോക്കില്ല എന്നൊക്കെ ശ്രുതി ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. അവരുടെ സംസാരത്തിനിടയിലാണ് ഒരു 3-4 പേര് വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത് ഷോറൂമിന്റെ മുമ്പിൽ. അവരെ കാണുമ്പോഴേക്കും ശ്രുതി ഞാൻ വെക്കുകയാണ്, കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ശ്രുതി. ഫോൺ വെച്ചതിന് ശേഷം കസ്റ്റമറിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അരികിലേക്ക് ചെല്ലുവാണ് ശ്രുതി. വരൂ സർ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആരാണ് ഈ കടയുടെ ഓണർ എന്ന് ചോദിക്കുന്നുണ്ട്. സർ ഞാനാണ്, എന്റെ പേര് സുധി എന്നാന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ കുറച്ചു മുമ്പ് ഒരു കസ്റ്റമർ വന്നിട്ടില്ലായിരുന്നോ എന്നുള്ള കാര്യമാണ് അവർ ചോദിക്കുന്നത്. സർ കടയാവുമ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് വരിക തന്നെ ചെയ്യുമല്ലോ, പിന്നെ ഇപ്പൊ ഒരു ബൾക്ക് ഓർഡറുമായിട്ട് ഒരു കസ്റ്റമർ പോയതേ ഉള്ളൂ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും ഓ ആണല്ലേ സർ, അവര് 5 AC, 5 fridge, 5 TV എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും 32 ഇഞ്ചിന്റെ TV അല്ല അവർ മേടിച്ചോണ്ട് പോയതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ സർ, സർ കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞല്ലോ, എന്താ അവരെ അറിയുന്ന ആളുകളാണോ നിങ്ങൾ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവര് പറഞ്ഞിട്ടാണോ സർ നിങ്ങൾ വന്നത്, നിങ്ങൾക്ക് ബൾക്ക് പർച്ചേസ് ആണോ ആവശ്യം? അതെ, ഞങ്ങളും സാധനം മേടിക്കാൻ തന്നെ വന്നത്. ഓ ആണല്ലേ, സാറിന് എന്തൊക്കെ ആവശ്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, അവര് ക്യാഷ് ആയിട്ടല്ലേ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തത്, ആ പണം എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അതെന്തിനാ സാർ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് എടുക്കാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ശ്രുതിക്ക് എന്തോ ഒരു പെശക് പോലെ തോന്നുന്നുണ്ട്. അല്ല സാർ നിങ്ങൾ ആരാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവർ ടാഗൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. 3 പേരും ടാഗ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, we are from vigilance department എന്ന് പറഞ്ഞിട്ട്. ആ ടാഗിനകത്ത് എഴുതിയതൊക്കെ ശ്രുതി വായിച്ചു നോക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് ഫേക്ക് ഐഡിയ ആണ്, അത് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ലേ. വിജിലൻസ് ആണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനായിട്ട് നേരെ പണം എടുത്തിട്ട് അവരുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. പണം എടുത്ത് വെച്ച ഉടനെ തന്നെ അവർ ഗ്ലൗസ് ഒക്കെ ധരിച്ചിട്ട് ഒരാൾ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ബില്ലെടുക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും സർ ബില്ലില്ല എന്ന് പറയണേ. ഓ അപ്പൊ നിങ്ങൾ ബ്ലാക്ക് മണി ആയിട്ടാണല്ലോ ഇത് മേടിച്ചു വെച്ചിരിക്കുന്നത്. അതല്ല സർ, കസ്റ്റമർ ബില്ല് വേണ്ട എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടാന്ന് പറയുമ്പോഴേക്കും ആ നിങ്ങളാണ് ഈ ലോകത്തുള്ള ആൾക്കാരെയൊക്കെ കേടുവരുത്തുന്നത്, അയ്യോ സർ ഞാൻ പുതിയതായിട്ട് ബിസിനസ് ആരംഭിച്ചാന്ന് സുധി പറയുന്നുണ്ടേ. അതിലൊരാൾ not check ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അയാൾ എന്തൊക്കെയോ കെമിക്കൽ ഈ 8 നോട്ടിന്റെ കെട്ടിന്റെയും ഫസ്റ്റത്തെ നോട്ടിന്റെ മേലെ ഇങ്ങനെ തേച്ചിട്ട് ലെൻസ് ഒക്കെ വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് കൂടെയുള്ള ആളടുത്ത് പറയുന്നുണ്ട്, sir it's confirmed, it's a counterfeit money എന്നുള്ള പ്രീവിയസ് വൺ പോലെ തന്നെ. അവരുടെ സംസാരം കേൾക്കുമ്പോഴേക്ക് സുധി ചോദിക്കുന്നുണ്ട്, സർ എന്താണ് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം. നിങ്ങളെ പഠിച്ച ആളെ, നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതെല്ലാം കള്ളനോട്ടുകളാണ്. ഇതുപോലെ ഒരുപാട് കടകളിൽ ചെന്നിട്ട് ആളുകൾ ഇങ്ങനത്തെ കള്ളനോട്ടുകൾ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ചെക്കിങ്ങിന് വന്നതെന്നും അതുമാത്രമല്ല ബില്ല് കൊടുക്കാതെയാണ് നിങ്ങൾ സാധനങ്ങൾ വിട്ടിരിക്കുന്നത്, ഇതെല്ലാം ക്രിമിനൽ ഒഫൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സുധി അവർ പേടിപ്പിക്കുന്നുണ്ട്. സർ ഞാൻ ബിസിനസ് തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, അപ്പോൾ പ്രോഫിറ്റ് കണ്ട സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തു പോയതാന്ന് പറയുന്നുണ്ട്. സുധിയുടെ അടുത്ത് ടെൻഷൻ ആവണ്ട എന്നും നിങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ആളുകളെ വഴിയിൽ വെച്ചിട്ട് പിടിച്ചു എന്നും അവര് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുവരിക്കുന്നത്. നിങ്ങൾ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ മതി, അവിടെ ചെന്നൊരു സ്റ്റേറ്റ്മെന്റ് മേടിച്ചിട്ട് സാധനം കൊണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സുധിക്ക് സമാധാനമാവുന്നുണ്ട്. അങ്ങനെ കള്ളനോട്ടുകളെല്ലാം അവര് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് സാർ പണം എന്ന് ചോദിക്കുമ്പോൾ ഈ കള്ളനോട്ടുകൾ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്, അവസാനം ഞങ്ങൾ നിങ്ങളെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അയ്യോ സാർ അതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് എന്റെ സാധനങ്ങൾ തിരികെ കിട്ടിയാൽ മാത്രം മതി. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നിങ്ങളുടെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സാധനമായിട്ട് പോകാം. എന്തായാലും കൂടെയുള്ള ആളെയും കൂടി വിളിച്ചിട്ട് അവരവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ തനിയെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അപ്പോ വന്നവരൊക്കെ ഫ്രോഡുകളായിരുന്നല്ലേ, ഞാനാണെങ്കിൽ ശ്രുതിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും ഇനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഉടനെ തന്നെ സാധനങ്ങൾ മേടിക്കണം. അവിടെയുള്ള സ്റ്റാഫിന്റെ അടുത്ത് കട നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണേ. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് സ്റ്റാഫിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാലും ഒരിക്കലും ബില്ലടിക്കാതെ സാധനം കൊടുക്കരുത് എന്നുള്ള കാര്യം. തുടർന്ന് ശ്രുതി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ ചെന്ന ഉടനെ തന്നെ സർ എന്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു എന്ന് അവിടെയുള്ള ഒരു കോൺസ്റ്റബിൾ അടുത്ത് ചോദിക്കുമ്പോഴേക്കും SI കണ്ടിട്ട്, ഞാനോ ഇവിടേക്ക് ആരുടെടുത്തും വരാൻ വേണ്ടി പറഞ്ഞില്ലല്ലോ സർ, അതല്ല വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് എന്റെ അടുത്ത് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, എന്റെ സാധനങ്ങൾക്കൊന്നും ഡാമേജ് ഒന്നുമില്ലല്ലോ, എല്ലാം ഡാമേജ് ആവാതെ തന്നെ ഇവിടെ ഉണ്ടല്ലോ എന്റെ AC ഇതൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഞങ്ങളെന്താ ഇവിടെ ഷോറൂം വെച്ച് നടത്തുന്നുണ്ടോ, നിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കാൻ എന്നുള്ള കാര്യമാണ് പോലീസുകാരൻ ചോദിക്കുന്നത്. സർ ഞാനാണ് ഹോം അപ്ലയൻസസ് ഷോറൂം വെച്ചിരിക്കുന്നത്, ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്നാണ് ഷോറൂമിന്റെ പേര്. സർ എന്റെ ഷോറൂമിലേക്ക് ഒരു 4 ലക്ഷം രൂപയ്ക്ക് സാധനങ്ങൾ മേടിച്ചു പോയെന്ന് പറയുമ്പോഴേക്കും ഓ 4 ലക്ഷം രൂപയ്ക്കോ എന്ന് ചോദിക്കാനുണ്ട് പോലീസുകാരൻ. അതെ സർ, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിജിലൻസ് വന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും പോലീസുകാരൻ നിർത്താൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങൾ പോലീസുകാർ തിരിച്ച് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് അങ്ങ് പറഞ്ഞു കൊടുക്കുവാണേ. വിജിലൻസ് എന്ന് വന്ന ആൾക്കാർ നിന്റെ അടുത്ത് സാധനങ്ങൾ മേടിച്ച ആൾക്കാരെ കുറിച്ച് ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കണേ. അതേ എന്ന് പറയുമ്പോ അവര് നിനക്ക് തന്ന പണം കള്ളനോട്ടാണെന്നുള്ള കാര്യം പറഞ്ഞോ? ആ സർ കറക്റ്റ് ആണ്. പിന്നെ അവര് പണത്തിന്റെ മേലെ കെമിക്കലൊക്കെ ഇട്ടിട്ട് കളർ മാറ്റി കാണിച്ചില്ലേ? അതേ സർ, അതിനുശേഷമാണ് എനിക്കും അത് കള്ളനോട്ടാന്നുള്ള കാര്യം മനസ്സിലായത്. ഓ ആ നോട്ടുകളെല്ലാം അവര് കൊണ്ടുപോയതിനു ശേഷം ആളുകളെ പിടിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ സാധനങ്ങൾ മേടിച്ചോളൂ എന്നുള്ള കാര്യമല്ലേ അവര് പറഞ്ഞത്.
അതെ സർ, ഇതാ അല്ല സാർ കറക്റ്റ് ആയിട്ടാണല്ലോ പറയുന്നത്, ഇതാണോ പ്രൊസീജിയർ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മണ്ണാൻ കെട്ട. ഇത് നോക്കൂ മിസ്റ്റർ, ഇതുപോലെ 5 കടയിൽ ഇതിനു മുമ്പ് ഇവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വിജിലൻസ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കടയിലേക്ക് വന്ന ആൾക്കാരും ആ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്ന ആൾക്കാരൊക്കെ ഒരു ടീമിലുള്ളതാണ്, എല്ലാം ഫ്രോഡുകളാണ്. സാർ എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യം സുധി ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുമ്പോൾ കുറച്ച് പേര് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറച്ച് നാളായിട്ട്, അവരെയാണ് ഞങ്ങൾ സിറ്റിയിൽ തേടിക്കൊണ്ടിരിക്കുന്നത്. സാർ അവർ ID കാർഡൊക്കെ കാണിച്ചു എന്നുള്ള കാര്യം സുധി പറയുമ്പോഴേക്കും ഇപ്പോഴത്തെ കാലത്ത് ID card ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇത്ര വലിയ കാര്യമാണോ? അവര് ഫേക്ക് ആയിട്ടുള്ള ID card കാണിച്ചപ്പോഴേക്കും പണവും അതുപോലെ സാധനവും നിങ്ങൾ കൊടുത്തു അല്ലേ? സാർ അവര് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് സംസാരിച്ചെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും സ്ട്രിക്റ്റ് ആയി സംസാരിക്കുമ്പോഴേക്കും അത് പോലീസിന് വരുന്നു എന്നാണോ അർത്ഥം? നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ ഞാൻ 4 ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറയണേ. ഓ, ഈ ബുദ്ധി വെച്ചിട്ടാണോ നിങ്ങൾ 4 ഡിഗ്രി എഴുതിയെടുത്തത്? അപ്പോ സാർ എന്റെ സാധനങ്ങളോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അത് ഇനി തിരിച്ചു കിട്ടില്ല എന്ന് ചോദിക്കുമ്പോഴേക്കും അവർ ഈ സമയത്തിനുള്ളിൽ തന്നെ സാധനങ്ങളൊക്കെ വിറ്റ് കളഞ്ഞിട്ടുണ്ടാകും. ഇത്രയും സാധനങ്ങളൊക്കെ വിൽക്കുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ID card മേടിച്ച് രജിസ്റ്റർ ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? അത് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. സാർ അത് എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഉരുണ്ട് കളിക്കുമ്പോഴേക്കും അവർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് എന്തോ തെറ്റ് നടന്നിട്ടുണ്ടല്ലോ, എന്താ ബില്ലടിച്ചിട്ടല്ലേ നിങ്ങൾ കൊടുത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ അല്ല, അവര് ബില്ല് വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞു. ബില്ല് വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും നീയും അതുപോലെ തന്നെ ചെയ്തല്ലേ, അപ്പോ കണക്കിലില്ലാത്ത പണമാണ്, നീ അത് മേടിച്ചു വെക്കുകയും ചെയ്തു. സാർ ഞാൻ ആദ്യമായിട്ട് ബിസിനസ് ആരംഭിച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണെന്ന് പറയുമ്പോഴേക്കും എന്ന് കരുതിയിട്ട് ബ്ലാക്ക് മണി മേടിച്ചു വെക്കുകയാണോ ചെയ്യുന്നത്? ആദ്യം നിങ്ങളെ പോലെയുള്ള ആളുകളെയാണ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഇടേണ്ടത്. ബില്ല് കൊടുക്കാതെ സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് GST കെട്ടണം എന്നുള്ള കാര്യം അറിയില്ലേ? അതോ GST കെട്ടാതെ കള്ളത്തരം കാണിക്കാന്നാണോ നീ വിചാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അല്ല സാർ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല എന്ന് പറയുമ്പോഴേക്കും പിന്നെ താൻ എന്ത് ഡിഗ്രിയാണോ ഇത്രയും നാളായിട്ട് പഠിച്ചത്? ഇപ്പോഴത്തെ കാലത്ത് നിങ്ങളെ പോലെ പഠിച്ച ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ചീറ്റിംഗ് കേസിൽ പെടുന്നത്. ഒന്നെങ്കിൽ അവർ കബളിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും കബളിപ്പിച്ച് വന്ന് നിൽക്കും. പഠിച്ചിട്ടും ഇങ്ങനെ പൊട്ടനായി നിൽക്കുവാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സോറി സർ, എങ്ങനെങ്കിലും എന്റെ സാധനങ്ങൾ തിരിച്ച് കണ്ടുപിടിച്ച് തരണം, എനിക്ക് ഡീലേഴ്സിന് വരെ പണം കൊടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഞങ്ങളെന്താ അവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ കണ്ടുപിടിച്ച് തരാൻ വേണ്ടിയിട്ട്? എന്തായാലും താൻ പോയിട്ട് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കൂ, സാധനങ്ങൾ തിരികെ കിട്ടിയാൽ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുക എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അത് കേട്ടിട്ട് സുധി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും പോലീസുകാരൻ പറയുന്നുണ്ട് പോയിട്ട് കംപ്ലൈന്റ് എഴുതി കൊടുക്കുക എന്നുള്ള കാര്യം. അങ്ങനെ പോലീസുകാരും കൈ ഒഴിഞ്ഞു എന്നുള്ള കാര്യം സുധിക്ക് മനസ്സിലാവാണ്. തുടർന്ന് സുധി കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പോലീസുകാരന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സർ എന്റെ സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യം സുധി ഭയങ്കര സങ്കടത്തോടു കൂടി ചോദിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെറിയ വിലയ്ക്ക് ആ സാധനങ്ങൾ വിറ്റ് കളഞ്ഞിട്ടുണ്ടാകും, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സാധനം കിട്ടുമെന്ന് പറയാണ്. എന്തായാലും ഈ പേപ്പറിനകത്ത് കംപ്ലൈന്റ് എഴുതി കൊടുത്തു പോക്കോ. വീട്ടില് വരുവാണ്. രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് അച്ഛൻ എവിടെ പോയി എന്ന്. അച്ഛൻ പുറത്തു പോയെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മയെ കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മ മുകളിൽ ടെറസിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. അങ്ങനെ അച്ഛന്റെ അമ്മേന്റെ റൂമിൽ കയറി ഡോർ അടയ്ക്കുകയാണ്. തുടർന്ന് സച്ചി ഒരു 5000 രൂപ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് രേവതിയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. ഇത് 5000 രൂപയാണ് ഇന്നത്തെ ഓട്ടത്തിന്റെ ക്യാഷ് എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ ഇത്രയും പണം കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇവിടുന്ന് കാറ് സ്റ്റാർട്ട് ചെയ്തതാണ്, പിന്നെ ഇവിടെ വന്നതിന് ശേഷം നിർത്തിയത്, നിർത്താണ്ട് ഓടിക്കൊണ്ടായിരിക്കായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ നിർത്താണ്ട് ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആളുകളെ കയറ്റുക എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എന്താ നീ തമാശ പറയണമെന്ന് ചോദിക്കുന്നുണ്ടേ സച്ചി. റെസ്റ്റ് എടുക്കാണ്ട് പോയി എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. 2 ലോങ് സവാരിയായിരുന്നു, അതിൽ നിന്നും കിട്ടിയ പണമാണ് ഇത്. എന്തായാലും റൂം കെട്ടി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ പണം ചേർത്ത് വെക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് എടുത്തു വെക്കണമെന്ന് പറയുമ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, ഇന്ന് ഞാനും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് പൂവൊക്കെ കൊടുത്തു. 2-3 സ്ഥലത്ത് പുതിയ ഇടങ്ങളിൽ ഇന്ന് പൂ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ഞാനും ചേർത്ത് വെക്കാൻ വേണ്ടി തുടങ്ങി. ഏകദേശം ഒരു 1500 രൂപ എന്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ കല്ലുകളൊക്കെ മേടിച്ച് അട്ടിക്ക് വെച്ചതിന് പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മൾ ഇത്രയും സമ്പാദിക്കാൻ വേണ്ടി തുടങ്ങി. ഉടനെ തന്നെ നമുക്ക് റൂം കെട്ടാൻ വേണ്ടി പറ്റും തോന്നുന്നു രേവതി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, നമുക്ക് വിശ്വാസം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ വേണ്ടി പറ്റും. തുടർന്ന് നമ്മുടെ സച്ചി കൊടുത്ത പണവും അതുപോലെ രേവതി ഉണ്ടാക്കിയ ആ പണവും കൂടി ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട്. ഇത് ഫുള്ളാവുന്ന സമയത്ത് ബാക്കി പണം നമുക്ക് ബാങ്കിൽ ഇട്ട് വെക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഓഹോ, അപ്പോ ഓരോ ദിവസം ഇത്രയും പൈസ സമ്പാദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് നിൽക്കാതെ കാർ ഓടിക്കണമെന്ന് പറയണേ. നിൽക്കാതെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നിൽക്കാതെ എന്നല്ല, ഇരുന്നിട്ടാണല്ലോ കാർ ഓടിക്കുന്നത്, ഇനി നിന്നിട്ടാണോ എന്ന് ചോദിക്കരുത് നീ. എന്തായാലും ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൈയും കാലും ഒക്കെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാൻ വെച്ച ശബ്ദം കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ, എന്ത് ചെയ്യാനാണ്, ഭാര്യ ശബ്ദം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പാതി പങ്ക് ഭർത്താവിനുണ്ടല്ലോ. എന്തായാലും നിങ്ങൾ കിടന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് പിടിച്ചു തരാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട എന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും നാളത്തേക്ക് കാലൊക്കെ വീങ്ങാൻ വേണ്ടി തുടങ്ങും, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കോളൂ എന്ന് പറയുകയാണേ. സച്ചിയേട്ടൻ കിടന്നോളൂ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അച്ഛൻ വരില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ പോയിട്ട് ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി ചൂടുവെള്ളമൊക്കെ എടുത്ത് വരുന്നുണ്ട്. സച്ചിക്ക് രേവതി കിഴി പിടിച്ചു കൊടുക്കണല്ലോ, അത് കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി താഴേക്ക് വരുന്നത്. ആ രംഗം കാണുമ്പോ ആഹാ കൊള്ളാലോ, അവന്റെ കാലിന് കിഴി പിടിച്ചു കൊടുക്കുകയാണ്. എന്തായാലും അവനറിയാം ഭാര്യയെ എവിടെയാണ് നിർത്തേണ്ടത് എന്നുള്ള കാര്യം. പിന്നെ ഇവളാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഭർത്താവിന് അവൾ വേണ്ട പരിഗണന കൊടുക്കുന്നുണ്ടല്ലോ. ഈ കാര്യത്തിൽ സച്ചി ചെയ്യേണ്ട കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ഈ കാര്യത്തിൽ മറ്റു രണ്ടെണ്ണത്തിനും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവര് നന്നാവില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ രംഗം ഒന്ന് ശ്രീകാന്തിനെ കൊണ്ടുപോയിട്ട് കാണിക്കണം. ശ്രീകാന്തിനെ പോയിട്ട് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ശ്രീകാന്തിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അതേസമയം സച്ചി പറയുന്നുണ്ട്, എന്തായാലും കാലിന്റെ വേദന നന്നായിട്ട് കുറയുന്നുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. പിന്നെ നീയാണെന്നുണ്ടെങ്കിൽ ദിവസവും നിന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കില്ലേ, നിനക്കും കൈവേദനയും കാലുവേദനയും ഒക്കെ ഉണ്ടാകും. ഏയ് അതൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കൈ ഇങ്ങനെ പിടിച്ച് തിരുമ്മി കൊടുക്കുവാണേ, കിഴി താഴെ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. തുടർന്ന് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ റൂമിന്റെ അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് വർഷ എവിടെ എന്നുള്ള കാര്യം. അവള് ഡബിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതാ കുളിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. കുളിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാന്ന് അമ്മ പറഞ്ഞത്. ഭക്ഷണം റെഡിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതൊക്കെ റെഡിയാണ്, നീ ഇങ്ങോട്ട് വാടാ. നീ എന്താടാ ഇങ്ങനെ, നീ അവളുടെ ഭർത്താവാണോ അതോ അവള് നിന്റെ ഭർത്താവാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവള് നിന്റെ അടുത്ത് നിന്റെ മേല് കാല് കയറ്റി വെച്ചിട്ട് കാല് അമർത്തി കൊടുത്ത് തിരുമ്മി കൊടുക്കാൻ വേണ്ടി പറയും. നീയാണെന്നുണ്ടെങ്കിൽ അവള് പറയുന്നത് പോലെ അടിമയെ പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. നീ അവളുടെ കാല് തിരുമ്മി കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇതിലൊക്കെ എന്താ അമ്മേ കാര്യമുള്ളത്? അവളുടെ കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവളുടെ കാല് വേദനിക്കുന്നുണ്ടെങ്കിൽ നീ തന്നെ അവളെ പിടിച്ച് തിരുമ്മി കൊടുക്കണോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ എങ്ങനെയാണ് നിന്നെ ബഹുമാനിക്കുക? ഇപ്പൊ തന്നെ അവൾ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് നിന്നെ വാടാ പോടാന്നൊക്കെയാ വിളിക്കുന്നത്. നീയൊക്കെ ഒരാണാണോടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ ഞങ്ങൾ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത്. പിന്നെ ഫ്രണ്ട്ലി, നീയൊക്കെ ഭാര്യയെ എവിടെ നിർത്തണ്ട എന്നുള്ള കാര്യം നിനക്കറിയില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും സച്ചി മൊരടനാണോ അതുപോലെ ദേഷ്യക്കാരനാണെന്നുണ്ടെങ്കിലും അവനറിയാം രേവതിയെ എവിടെ നിർത്തണോ എന്നുള്ള കാര്യം. നീ തന്നെ വന്ന് നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അമ്മ എവിടേക്ക് വരാനാ പറയുന്നത്, വാടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണേ. ഭാര്യയെ എവിടെ നിർത്തണ്ട എന്നുള്ള കാര്യം സച്ചിയെ കണ്ട് പഠിക്കണം, നോക്ക് എന്ന് പറഞ്ഞിട്ട് റൂമിന്റെ അരികിലേക്ക് കൊണ്ട് കാണിക്കുകയാണ്. ഇതാണ് ഭർത്താവിന്റെ ലക്ഷണം, പുരുഷ ലക്ഷണം എന്നൊക്കെ പറയാണ്. അപ്പോഴേ നിനക്ക് ഭാര്യ മര്യാദ തരൂ എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി പറയാണ്. നമ്മുടെ ചന്ദ്രമതി അവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം കാണുന്നില്ല. പക്ഷെ ശ്രീകാന്ത് അത് കണ്ടിട്ട് ചിരിക്കുവാണേ. രേവതിയുടെ കൈയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കൈയിന്റെ ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുവാണേ. അമ്മ തന്നെ ഒന്ന് അങ്ങോട്ട് നോക്കിയെന്ന് ശ്രീകാന്ത് പറയുമ്പോ ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നോക്കുമ്പോഴാണ് രംഗം നേരത്തതല്ല മാറിയത് ഇപ്പൊ കാണുന്നത്. അങ്ങനെ ആളാകെ ഇങ്ങനെ ഷോക്കായ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭാര്യ എവിടെ നിർത്തണ്ടെന്നുള്ള കാര്യം ശ്രീകാന്തും അതുപോലെ സുധിയും കണ്ടു പഠിക്കണമെന്ന് പറയാണ് നമ്മുടെ ചന്ദ്ര. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും രംഗം മാറി കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന ചന്ദ്രയെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ്.